ഈ SIPയിൽ തന്നെ നമുക്ക് മറ്റൊരു ഓപ്ഷൻ ഉണ്ട്, ലിമിറ്റഡ് പേയ്മെൻറ്റ് SIP. എന്താണ് ലിമിറ്റഡ് പേയ്മെൻറ്റ് SIP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് 20 വർഷത്തെ പീരീഡ് ഉണ്ട്. പക്ഷെ നമ്മൾ 20 വർഷം നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നില്ല. വളരെ സെലക്റ്റീവായിട്ടുള്ള ആദ്യത്തെ കുറച്ച് വർഷങ്ങൾ മാത്രം പേയ്മെൻറ്റ് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഹോൾഡ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്ന ഒരു കാര്യം, ഇപ്പം നോർമൽ SIP ആണെങ്കിൽ 2 കോടി 64 ലക്ഷം രൂപ, അതായത് 264 ലക്ഷം രൂപ ഡിപ്പോസിറ്റ് ചെയ്യണം. അതേസമയം ഈ ലിമിറ്റഡ് പേയ്മെൻറ്റ് SIP വഴി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 136 ലക്ഷം രൂപയാണ് ഡിപ്പോസിറ്റ് ചെയ്തു വരുന്നത്. ഈ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യുന്നതിലൂടെ തൊമ്മിച്ചന് ഏകദേശം 128 ലക്ഷം രൂപ, അതായത് 1 കോടി 28 ലക്ഷം രൂപയോളം ലാഭിക്കാൻ സാധിക്കും. നിങ്ങളെ സംബന്ധിച്ച് അഫോർഡബിൾ ആണെങ്കിൽ ഈ ഒരു മെത്തേഡ് ചൂസ് ചെയ്യുന്നതാണ് നിങ്ങളെ സംബന്ധിച്ച് ഈ പറഞ്ഞ പോലെ കുറേ തുക ലാഭിക്കാനും പറ്റും. അതോടൊപ്പം തന്നെ പീസ് ഓഫ് മൈൻഡ്, നമുക്ക് വളരെ സമാധാനത്തോടെ നമുക്ക് ജീവിക്കാൻ പറ്റും.